Hello friends, urban ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര പാലക്കാട് ജില്ലയിലുള്ള കൊല്ലങ്കോട് എന്ന അതിമനോഹരമായ ഗ്രാമത്തിലേക്കാണ്. റോഡിൻ്റെ ഇരു സൈഡും നിറയെ പാടങ്ങളും പോകുന്ന വഴിക്ക് തന്നെ നിറയെ പനകളും നമുക്ക് കാണാൻ സാധിക്കും. ഇന്ത്യയിലെ 10 മനോഹരമായ ഗ്രാമങ്ങൾ തിരഞ്ഞെടുത്തപ്പോൾ അതിലൊന്ന് കൊല്ലങ്കോടിനാണ് തിരഞ്ഞെടുത്തത്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ വിനോദസഞ്ചാരികൾ ഈ കൊല്ലങ്കോടിനെ ഭംഗി ആസ്വദിക്കാൻ വേണ്ടി ഇവിടേക്ക് വരുന്നത്. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കൊല്ലങ്കോട് തന്നെയുള്ള താമരപ്പാടം എന്ന പ്രദേശത്തേക്കാണ്. ഇവിടെ അത്യാവശ്യം കുറേ സ്ഥലത്ത് പാടം കാണാൻ സാധിക്കും നമുക്ക്. വരുന്ന വിനോദസഞ്ചാരികൾക്ക് വണ്ടി പാർക്ക് ചെയ്യാൻ സൗകര്യങ്ങളും മറ്റും ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ വന്ന സമയം നട്ടുച്ചയായതുകൊണ്ട് തിരക്ക് വളരെ കുറവാണ്. 20 രൂപയാണ് ഒരാൾക്ക് ഇതിനകത്തേക്ക് കയറുന്ന പ്രവേശന ഫീസ്. അങ്ങനെ ഞങ്ങളും 20 രൂപ ടിക്കറ്റ് എടുത്ത് ഇതിനകത്തേക്ക് കയറി. പക്ഷേ ഈ കൊയ്ത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പാടശേഖരങ്ങളൊന്നും തന്നെ കാണുവാനില്ല. കൊല്ലങ്കോട് വരുന്ന വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിന് വേണ്ടി ഈ പാടശേഖരത്തിൻ്റെ സൈഡുകളിൽ ബന്ദിയും മറ്റും നട്ടുപിടിപ്പിച്ചേക്കുകയാണ് ഇവിടുത്തെ ആളുകൾ. കൊല്ലങ്കോട് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൊല്ലങ്കോടിൻ്റെ ഭംഗി ആസ്വദിക്കാൻ വരുന്നവർ ഒരു കാരണവശാലും കൊയ്ത്ത് കഴിഞ്ഞ ശേഷം ഇവിടെ വരരുത്. കൊയ്ത്തിന് മുമ്പ് തന്നെ വന്നാൽ മാത്രമേ നമുക്ക് കൊല്ലങ്കോടിൻ്റെ ശരിയായ ഭംഗി നേരിട്ട് കാണാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഈ പാടശേഖരങ്ങളിൽ വെള്ളം കെട്ടിയിരിക്കുന്നത് മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ.
വരുന്ന വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നതിന് വേണ്ടി പാടത്തിന്റെ നടുക്ക് ഒരു ആനയെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൊല്ലങ്കോട് വരുമ്പോൾ തീർച്ചയായും നല്ല പാടശേഖരങ്ങളുള്ള സ്ഥലങ്ങളിൽ മാത്രമേ പോയിട്ട് കാര്യമുള്ളൂ. ഒരു സൈഡിൽ അവർ ഞാറ് നട്ടുകൊണ്ടിരിക്കുന്ന നടുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇനി കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാൽ മാത്രമേ അവിടെ ആ ഞാറ് കിളുത്ത് ആ ഭംഗി നമുക്ക് കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. പാടശേഖരങ്ങളിൽ ഞാറ് നടുന്നതിന് വേണ്ടി വണ്ടിയിൽ തള്ളിക്കൊണ്ടുപോകുന്ന ആളെ നമുക്ക് കാണാൻ സാധിക്കും. സാധാരണ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഉള്ളതുപോലെ തന്നെ ഇവിടെയും അതിന് പുറത്ത് കുറേ തേൻ അങ്ങനെയുള്ള സാധനങ്ങൾ വിൽക്കുന്ന കടകൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്.
കൊല്ലങ്കോടിന്റെ ഈ ചെറിയ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.